കേരളത്തിൻ്റെ അഭിമാനമാണ് nayanthara. മലയാളത്തിൻ്റെ അഭിമാനമാണ് nayanthara. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ നയൻതാരയാണ്. ഇന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് nayanthara. അവരുടെ മുഖമുണ്ടെങ്കിൽ സിനിമ കാണാൻ പ്രേക്ഷകർ ഇടിച്ചു കയറും. nayanthara വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന് ഉന്നത പദവികൾ വെട്ടിപ്പിടിച്ച നടിയാണ്. മനസ്സിനക്കരെയാണ് അവരുടെ ആദ്യ ചിത്രം. മലയാളിയായ അവർ മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ചു. മനസ്സിനക്കരെ വലിയ ഹിറ്റായി മാറി. പിന്നീട് മോഹൻലാലുമൊത്ത് വിസ്മയത്തുമ്പത്ത് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അതും സാമാന്യ വിജയം നേടിയ ചിത്രമാണ്. ഗ്ലാമർ പ്രദർശിപ്പിക്കാൻ ഒട്ടും മടികാട്ടാത്ത നടിയായി nayanthara പിന്നീട് മാറി. ബിക്കിനി അണിഞ്ഞും ടു പീസ് അണിഞ്ഞും ഒക്കെ nayanthara അഭിനയിച്ചു. തമിഴിൽ nayanthara തരംഗമായി. അഭിനയത്തിലും ഒട്ടും പിറകിലല്ല nayanthara. അഭിനയത്തിൽ ഒട്ടും പിറകിലല്ല അവർ. മലയാളത്തിൽ അവർ അഭിനയിച്ച പുതിയ നിയമം എന്ന ചിത്രം, മമ്മൂട്ടിയുടെ ജോഡിയായി അഭിനയിച്ച പുതിയ നിയമം എന്ന ചിത്രം കണ്ടു നോക്കുക. വളരെ മനോഹരമായിട്ടാണ് അവരാ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. മാത്രമല്ല, പല ചിത്രങ്ങളും, ചന്ദ്രമുഖി അടക്കമുള്ള ചിത്രങ്ങളിലെല്ലാം അവരുടെ അഭിനയ പ്രാവീണ്യം ശ്രദ്ധേയമായിരുന്നു. നന്നായി അഭിനയിക്കാൻ അവർക്കറിയാം. പല ഭാവങ്ങൾ പകർത്താൻ അവർക്കറിയാം. പല ഭാവങ്ങളിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അവർക്കറിയാം. നയൻതാരയെപ്പറ്റി നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിമ്പുവും നയൻതാരയും തമ്മിലുള്ള പ്രണയം, പ്രഭുദേവയും നയൻതാരയും തമ്മിലുള്ള പ്രണയം ഒക്കെ ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചിമ്പു നയൻതാരയുമൊത്തുള്ള തൻ്റെ സ്വകാര്യ നിമിഷങ്ങൾ പുറത്തുവിട്ടത് സൈബർ ലോകം ആഘോഷിച്ചിരുന്നു. ആ ചിത്രങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. എന്തായാലും നയൻതാരയുടെ കന്യാചർമ്മം പൊട്ടിച്ച ഒരു സൂപ്പർ താരത്തെക്കുറിച്ചാണ് ആദ്യ വാർത്ത വന്നത്. ആ സൂപ്പർ താരത്തിൻ്റെ പേര് പറയാൻ പരിമിതി ഉള്ളതുകൊണ്ട് Cinema Kerala അത് പറയുന്നില്ല. തെന്നിന്ത്യയിലെ ഒരു സൂപ്പർ താരമാണ് നയൻതാരയെ ആദ്യമായി പ്രാപിച്ചത്. nayanthara ആ സൂപ്പർ താരത്തിന് വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ വന്നു. അത് പിന്നാമ്പുറങ്ങളിൽ, സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ വലിയ വാർത്തയായി മാറി. പുതുമുഖ നടിമാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഈ സൂപ്പർ താരം നയൻതാരയുടെ കന്യാചർമ്മം പൊട്ടിച്ചു എന്നുള്ള ഒരു വാർത്ത സിനിമയുടെ പിന്നാമ്പുറ ചർച്ചകളിൽ സജീവമായിരുന്നു. ആ സൂപ്രതാരം തെന്നിന്ത്യയിലെ തന്നെ സൂപ്രതാരമാണ്. ആ സൂപ്രതാരം തെന്നിന്ത്യയിലെ സൂപ്രതാരം മാത്രമല്ല, ലോകമെമ്പാടും അറിയപ്പെടുന്ന പൊന്നും വിലയുള്ള താരമാണ്. എന്തായാലും നയൻതാരയ്ക്ക് കടന്നു പോകുന്ന വഴികളിൽ, അവർ കടന്നു പോണ വഴികളിൽ വിജയം നേടാൻ വേണ്ടി ഈ സൂപ്പർ താരത്തിൻ്റെ കിടക്ക പങ്കിടേണ്ടി വന്നുവെന്നും ഈ സൂപ്പർ താരമായുള്ള ലൈംഗിക ബന്ധം നയൻതാരയെ ഗർഭിണിയാക്കി എന്നുമൊക്കെയാണ് ആദ്യ വാർത്ത അവരെക്കുറിച്ച് പരന്നത്. അവർ അബോർട്ട് ചെയ്തു എന്നും സിനിമയുടെ പിന്നാമ്പുറത്ത് വാർത്തയുണ്ടായി. വാർത്തയാണ് സത്യമാണോ മിഥ്യയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഈ വാർത്തകൾ പരന്നപ്പോൾ nayanthara അത് നിഷേധിച്ചതുമില്ല. നയൻതാരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. തന്നെക്കുറിച്ച് കേൾക്കുന്ന ഗോസിപ്പുകൾ മാർക്കറ്റ് ചെയ്യാൻ അവർക്ക് വലിയ കഴിവുണ്ട്. തന്നെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ മാർക്കറ്റ് ചെയ്ത് തൻ്റെ താരമൂല്യം കൂട്ടാനുള്ള കഴിവ്, അത് നയൻതാരയുടെ മാത്രം കഴിവാണ്. ഗോസിപ്പുകൾ മാർക്കറ്റാക്കിയ, ഗോസിപ്പുകളിലൂടെ മാർക്കറ്റിംഗ് ടെക്നിക്ക് അവലംബിച്ച മറ്റൊരു കഴിവുറ്റ നടി ഇന്ത്യൻ സിനിമയിലുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ വിഘ്നേഷ് ശിവനെ കല്യാണം കഴിച്ച് കുടുംബിനിയാണ് nayanthara. അവരുടെ ഓരോ വാർത്തകളും സൈബർ ലോകം ആഘോഷിക്കുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ് തെന്നിന്ത്യൻ സിനിമയ്ക്ക് നയൻതാരയെ. ഇന്ത്യൻ സിനിമ തന്നെ അവരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു ഇപ്പോഴും. എന്തായാലും nayanthara ആ സൂപ്പർ താരത്തിൽ നിന്ന് ഗർഭിണിയായോ അബോർട്ട് ചെയ്തോ എന്നുള്ള രേഖകളൊന്നും ആർക്കും ലഭിച്ചിട്ടില്ല. പക്ഷേ സിനിമയുടെ പിന്നാമ്പുറത്ത് ഈ കഥ ഇപ്പോഴും പ്രചാരം നേടി മുന്നേറുന്നു. nayanthara വളരെ, എന്താ പറയുക, വളരെ വളരെ ശ്രദ്ധാപൂർവമാണ് സിനിമാ ഫീൽഡിൽ നിന്നത്. തൻ്റെ മാർക്കറ്റ് നന്നായി അവർ വിനിയോഗിച്ചു. പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ നന്നായി കർക്കശത പുലർത്തി അവർ. പ്രതിഫലം അവർക്ക് കൃത്യമായി കിട്ടിയിരിക്കണം, എങ്കിൽ മാത്രമേ അവർ അഭിനയിക്കൂ. മാത്രമല്ല, nayanthara കുളിക്കുന്നത് പനിനീർ കൊണ്ടാണ് എന്നൊക്കെയുള്ള വാർത്തകൾ പരന്നിരുന്നു. nayanthara നീന്തുന്ന സ്വിമ്മിംഗ് കുളത്തിൽ പ്രത്യേക തരത്തിൽ ശുദ്ധീകരിച്ച ജലം വേണമെന്ന് അവർ നിർബന്ധം പുലർത്തുമായിരുന്നു. നന്നായി ഡയറ്റ് നോക്കുന്ന നടി കൂടിയാണ് nayanthara. അതുകൊണ്ടാണ് ഇപ്പോഴും ശരീര സൗന്ദര്യം നിലനിർത്താൻ അവർക്ക് കഴിയുന്നത്. ഡയറ്റും വ്യായാമവും ഒക്കെ മുടങ്ങാതെ ചെയ്യുന്നുണ്ട് അവർ. മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്ക് അവരുമായി അഭിനയിക്കാൻ വലിയ ഇഷ്ടമാണ്, പ്രത്യേകിച്ചും മമ്മൂട്ടിക്ക്. മമ്മൂട്ടി രാപ്പകൽ, തസ്കരവീരൻ തുടങ്ങിയ ചിത്രങ്ങളിൽ, ഭാസ്കർ the rascal, പുതിയ നിയമം തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ നായികയായി സെലക്ട് ചെയ്തത് അവരെയാണ്. അവരുടെ അഭിനയത്തെപ്പറ്റി മമ്മൂട്ടി ഒരുപാട് പ്രശംസിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ നായികയായി അവരെത്തിയ ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ് എന്നതും ശ്രദ്ധേയം. വെറും തറച്ചിത്രമായ തസ്കരവീരൻ പോലും സൂപ്പർ ഹിറ്റായി മാറി. നയൻതാരയുടെ സാന്നിധ്യമാണ് അതിന് കാരണം. ഭാസ്കർ the rascal Mammootty വളരെ പരിതാപകരമായ സ്ഥിതിയിൽ നിന്നപ്പോൾ പുറത്തു വരുന്ന ചിത്രമാണ്. ആ ചിത്രവും വലിയ വിജയമായി മാറി. മമ്മൂട്ടിയുടെ ഭാഗ്യനായികയായി നയൻതാരയെ മമ്മൂട്ടി ഫാൻസുകാർ അവരോധിച്ചു. മമ്മൂട്ടി നയൻതാരയുടെ ഡേറ്റിനു വേണ്ടി നയൻതാരയെ സമീപിക്കാൻ നിർമ്മാതാക്കളോടും സംവിധായകരോടും ഒക്കെ ശുപാർശ ചെയ്തു. അതൊക്കെയാണ് നയൻതാരയുടെ പ്രത്യേകത. എന്തായാലും nayanthara കടന്നു വന്ന വഴികളിൽ ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. nayanthara കടന്നു വന്ന വഴികളിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പ്രഭുദേവയും നയൻതാരയും തമ്മിലുള്ള ബന്ധം ഒരു കാലത്ത് വലിയ ചർച്ചാ വിഷയം ആയിരുന്നു. nayanthara തൻ്റെ കയ്യിൽ പ്രഭു എന്ന് പച്ച കുത്തിയിരുന്നു. അതൊക്കെയാണ് nayanthara. പ്രണയത്തിനും കാമത്തിനും മുമ്പിൽ കീഴടങ്ങുന്ന കലാകാരിയാണ് nayanthara എന്ന് Cinema Kerala പറഞ്ഞാൽ അതിൽ വലിയ തെറ്റൊന്നുമില്ല. അതാണ് nayanthara. കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടാകും. അവരൊക്കെ വളരെ സെൻസിറ്റീവായിരിക്കും. പ്രണയത്തെയും കാമത്തെയും സ്നേഹത്തെയും ഒക്കെ സെൻസിറ്റീവായി കാണുന്നവരാണ് കലാകാരന്മാരും കലാകാരികളും.